റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കിലയുടെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകൾക്കായി ഉരുൾപൊട്ടൽ പ്രതിരോധ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. അപകട സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളെ പരിചയപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് Adimaly ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് ലക്ഷം വീട് കോളനി ഭാഗത്ത് വെച്ചാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്.
Test test test. Adimaly mock drill 2025. Adimaly പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ലക്ഷം വീട് കോളനി ഭാഗത്ത് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണം. Mock drill message end.
റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും കിലയുടെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ പ്രദേശത്തെ ദുരന്ത സാധ്യത പരിഗണിച്ചെടുക്കേണ്ട മുൻകരുതലുകൾ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ Adimaly ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡ് ലക്ഷം വീട് കോളനി ഭാഗത്ത് വെച്ച് Adimaly, മാങ്കുളം, രാജാക്കാട്, രാജകുമാരി, വെള്ളത്തൂവൽ, ബൈസൺവാലി, പള്ളിവാസൽ എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്കായി ഉരുൾപൊട്ടൽ പ്രതിരോധ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. അപകട സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളെ പരിചയപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് Adimaly ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് ലക്ഷം വീട് കോളനി ഭാഗത്ത് വെച്ചാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. ഏതൊക്കെ രീതിയിൽ ഓരോ വകുപ്പുകളും പ്രവർത്തിക്കണം എന്നതിന്റെ പരിശീലനമാണ് നടന്നതെന്നും കില ദുരന്ത നിവാരണ വിദഗ്ധൻ ഡോക്ടർ എസ് ശ്രീകുമാർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമ്മൾ ഉരുൾപൊട്ടി, ആ ഉരുൾപൊട്ടൽ പൊട്ടിയെന്ന് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിക്കുകയും അവരെല്ലാവരും ആ പ്രദേശത്ത് എത്തുകയും എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ഏകോപനത്തോടു കൂടി ഈ പ്രവൃത്തിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് മോക്ക് ഡ്രില്ലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇത് ജനങ്ങൾക്കും അത് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾക്കും ഇത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് നമുക്ക് ഇനിയും മെച്ചപ്പെടുത്താൻ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രതികരണ ശേഷി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ഏകോപനത്തിലുള്ള പാളിച്ചകളും ഒക്കെ മനസ്സിലാക്കാനും ഈ മോക്ക് ഡ്രില്ല് നമ്മളെ സഹായിക്കും.
Fire and rescue, police, revenue, ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളാണ് മോക്ഡ്രില്ലിൽ പങ്കെടുത്തത്. ഉരുൾപൊട്ടലുണ്ടാകുന്ന പ്രദേശത്തു നിന്നും ജനങ്ങളെ സുരക്ഷിതമായ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാറ്റിപ്പാർപ്പിക്കേണ്ട രീതി, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ, ക്യാമ്പ് നടത്തിപ്പ് എന്നിവയിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കുന്നത് എങ്ങനെയാവണം എന്ന് മോക്ഡ്രിൽ പരിചയപ്പെടുത്തി. ഓരോ വകുപ്പുകളുടെയും ചുമതലകൾ ബോധ്യപ്പെടുത്തുവാനും പരിശീലന പരിപാടിക്ക് സാധിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ദേവികുളം ഡെപ്യൂട്ടി തഹസിൽദാർ ബഷീർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, കില ദുരന്ത നിവാരണ വിദഗ്ധർ, ജില്ലാ കോർഡിനേറ്റർ ഗോകുൽ വിജയൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.